സുഹൃത്തുക്കളെ, നമ്മളെ ചെറിയ പീടികയിലൊക്കെ കിട്ടുന്ന ചെറിയ ജെല്ലി മുട്ടായി ഇത്. ഞാനിത് പൊളിച്ചിട്ട് ഇതിന്റെ ഉള്ളിലുള്ളൊരവസ്ഥ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു തുണിയും ഈ ഒരു മുട്ടായി വാങ്ങിയിട്ട് വന്ന് 5 റുപ്യ മുട്ടായിക്ക് വരുന്നട്ടാ. അപ്പോൾ ഇതാണ് മുട്ടായി. നമ്മളിതൊന്ന് ഞെക്കിപ്പിഴിഞ്ഞ് എടുത്ത് നോക്കി ഇതിന്റെ അവസ്ഥ എന്താണെന്നുള്ള. ഈ മുട്ടായിന്റെ ഉള്ളിൽ എന്തെന്നാ കിടക്കുന്നതെന്നുള്ള ഞങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം. തീർത്തും അയക്കുന്നു വിചാരിക്കുന്നു. നോക്കുക, അങ്ങനെ തുണി നീർത്ത് നോക്കാം. കുറച്ച് കട്ടിയുള്ള തുണിയായിപ്പോയി എടുത്തത്. ഇതാ. മുട്ടായി തുടച്ച് നീക്കിയതിന് ശേഷം കാണിച്ചു തരാം. ഇത് കണ്ട, പശ, ഇത് റബ്ബർ പോലത്തെ സാധനം, നമ്മളെ ചൂയിങ്കത്തിന്റെ ഉള്ളിലുള്ള അതേ സെയിം സാധനം മുട്ടായിന്റെ ഉള്ളിലുള്ളതാണ് ഇത്. അപ്പം കുട്ടികൾക്ക് മായ്ച്ചു കൊടുക്കണോ വേണ്ടിയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചു. ഇതാണ് സാധനം, കണ്ടില്ല? അപ്പം എല്ലാവർക്കും ഇതൊരു പാടായിരിക്കട്ടെ, മായി കൊടുക്കാതിരിക്കുക.